രാജാക്കന്മാരുടെ രാജാവെന്നും പ്രഭുക്കന്മാരുടെ പ്രഭുവെന്നും നമ്മൾ വിളിക്കുന്ന യേശുക്രിസ്തു. പക്ഷേ മറ്റു രാജാക്കന്മാരിൽ നിന്നും അവൻ വ്യത്യസ്തനായിരുന്നു. രാജകൊട്ടാരങ്ങൾക്കപ്പുറം ബെത്ലഹേമിലെ കാലിത്തൊഴുത്തും നസ്രത്തിലെ ദാരിദ്ര്യവും അരമുറുക്കി ഉപജീവനം കഴിച്ച ആശാരിയുടെ വേഷവും അവൻ ഏറെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ നസ്രത്തിലെ ഒരു പാവം അമ്മയുടെ ചൂടുവിട്ട് ജനങ്ങൾക്കിടയിലേക്ക് അവൻ ഇറങ്ങിത്തിരിച്ചു. അവിടെയും കൂടെയായിരിക്കാൻ വിളിച്ചത് പാപിയെന്നും മുക്കുവർ എന്നും ലോകം പേരിട്ട് വിളിച്ച ചില മനുഷ്യരെ. അങ്ങനെ മുപ്പത്തിമൂന്ന് വർഷങ്ങൾ പിന്നിടുമ്പോൾ തൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് പോകാനുള്ള സമയമായി എന്ന് അവൻ തിരിച്ചറിഞ്ഞു. അപ്പോൾ അന്ന് പാവപ്പെട്ടവന്റെ വാഹനമായി മാറ്റി നിർത്തിയ കഴുതക്കുട്ടിയുടെ പുറത്ത് ഓർസ്ലേം നഗരത്തിലൂടെ അവൻ കടന്നുപോയി. അവന് തേര് തെളിക്കാൻ കുതിരകളോ അകമ്പടി സേവിക്കാൻ ഭടന്മാരോ രാജ്ഞിമാരോ ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല. കുറെ പാവപ്പെട്ട ജനങ്ങൾ മാത്രം. അവന് മുൻപിൽ ഉണ്ടായിരുന്നത് പട്ടുവസ്ത്രത്തിന്റെ മനോഹാരിതയായിരുന്നില്ല, വെറും ഇലകളും മരച്ചില്ലകളും മാത്രം. ലോകം നമുക്ക് മുൻപിൽ വെച്ച് നീട്ടുന്ന സന്തോഷത്തിന്റെ കുളിരിൽ നീ മയങ്ങുമ്പോൾ ദാരിദ്ര്യത്തിൻ്റെയോ സഹനത്തിൻ്റെയോ കനലുകൾ നിന്നെ തേടിയെത്തിയാൽ അത് കണ്ണീർ പുഴകളായി മാറ്റപ്പെടാറുണ്ട്. കാരണം നാം ആഗ്രഹിക്കുക സുഖമുള്ള ഒരു ജീവിതവും ഈ ലോകത്തിന്റെ സ്ഥാനമാനങ്ങളും മാത്രമല്ലേ. പക്ഷേ ആകാശം മുട്ടുന്ന നമ്മുടെ സ്വപ്നങ്ങൾക്കപ്പുറം ദരിദ്രനായ നമ്മുടെ രാജാവിനെ ഓർത്താൽ എല്ലാവരെയും കാൾ ഒരല്പം ചെറുതായിരിക്കാൻ നമുക്കുമാവില്ലേ?